ഹലോ ഹായ് കൂട്ടരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പാൽ പൊറോട്ടയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇത് വളരെ സോഫ്റ്റ് ആൻഡ് യമ്മി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും എങ്ങനെ വേണേലും കഴിക്കാം. വൈകിട്ട് ചായക്കൊപ്പം വെറുതെ വേണമെങ്കിലും ഇത് കഴിക്കാം. ലഞ്ച് ബോക്സ് ആണെങ്കിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും ലഞ്ച് ബോക്സിൽ ഒരുപോലെ ഉൾപ്പെടുത്താവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ടിപ്സ് മനസ്സിലാക്കാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കൂട്ടരെ. കൂടാതെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഷുവറായിട്ടും ഇഷ്ടമാകും. നമുക്ക് വീഡിയോ നോക്കിയാലോ. ഇന്ന് ഞാൻ പൊറോട്ടയ്ക്കായിട്ട് ഒരു കപ്പ് ആട്ടമാവാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു കപ്പ് മൈദമാവും ചേർക്കുന്നു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മാവൊന്ന് മിക്സ് ചെയ്യുന്നു. അതിലേക്ക് ഒരു മുട്ട കൂടി ചേർക്കാം. അതുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ പാലിലാണ് ഇത് മാവ് കുഴയ്ക്കുന്നത്. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് കുറേശ്ശെ ചേർത്ത് മാവ് കുഴച്ചെടുക്കാം. ഇത് ഗോതമ്പ് മാവ് മാത്രം എടുത്തും ചെയ്യാവുന്നതാണ്. പാല് കുറേശ്ശെയായി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിനെ കൈകൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കാവുന്നതാണ്. നല്ല പ്രസ് ചെയ്ത് മാവ് നല്ല സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. എത്ര നല്ല സോഫ്റ്റ് ആകുമോ അതിനനുസരിച്ച് ചപ്പാത്തിയും സോഫ്റ്റാവും. നന്നായി പ്രസ് ചെയ്ത് കുഴച്ച് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ കൂടി തടവാം നമുക്ക്. മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ കൂടി തടവി അടച്ച് വയ്ക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷമാണ് വീണ്ടും എടുത്തത്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി അത് ചെറിയ ബോൾസ് ആക്കി എടുക്കാം. ഓരോ ബോളായി എടുത്ത് പൊടി വിതറി പരത്തിയെടുക്കാം. അപ്പോൾ ചപ്പാത്തി പരത്തുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ബിഗിനേഴ്സ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നതും ശരിക്കും ഇതൊന്നും പരിചയമില്ലാത്ത പലരും ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു റെഫറൻസ് ആയിക്കൊള്ളട്ടെ. അപ്പോൾ നമ്മൾ പ്ലെയിൻ ചപ്പാത്തിയാണ് ചുടുന്നെങ്കിൽ ഇങ്ങനെ തന്നെ മതി. ഇത്ര പരത്തിയിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഞാൻ ഏതായാലും ഒരു ചപ്പാത്തി ഫുള്ളായിട്ട് ഉണ്ടാക്കി കാണിക്കാം. ചപ്പാത്തി നന്നായിട്ട് പരത്തി കഴിഞ്ഞാൽ അതിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓയിലോ നെയ്യോ ഏതാണെങ്കിലും ചെയ്യാം. എന്നിട്ട് കുറച്ച് പൊടി കൂടി വിതറിയിട്ട് ഒരറ്റത്തുനിന്ന് ചെറുതായിട്ട് മടക്കുന്നു. വീണ്ടും അവിടെ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നു, പൊടി വിതറുന്നു, വീണ്ടും മടക്കുന്നു. ഓയിൽ സ്പ്രെഡ് ചെയ്യുക, പൊടി വിതറുക.
ഈ പ്രോസസ്സ് തുടർന്ന് ഇതിനെ ഒരു സ്ക്വയർ ഷേപ്പിലേക്ക് മടക്കിയെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോ മടക്കിലും എണ്ണ തേച്ചിട്ടുണ്ട്, പൊടിയും വിതറിയിട്ടുണ്ട്. അപ്പോൾ മടക്കുകൾ തങ്ങളിൽ ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് അത്രയും ലെയേഴ്സായിട്ട് ചപ്പാത്തി കിട്ടും. ആ സ്ക്വയർ ഷേപ്പിൽ കിട്ടിയതിന് വീണ്ടും പൊടി വിതറി നമ്മൾ സ്പ്രെഡ് ചെയ്ത് എടുക്കുകയാണ്, പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പരത്തുമ്പോൾ കൂടുതൽ പ്രസ് ചെയ്യാൻ പാടില്ല, കൂടുതൽ ഫോഴ്സിൽ ചെയ്യാൻ പാടില്ല. ഒരു മീഡിയം ഫോഴ്സ് അപ്ലൈ ചെയ്ത് വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എത്ര മടക്കുന്നു അത്രയും ലെയേഴ്സ് നമുക്ക് ചുട്ടെടുക്കുമ്പോഴും കിട്ടുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് പരത്തുക. ഞാൻ എല്ലാം ഒരുമിച്ച് പരത്തി വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. സഹായത്തിന് ആളുണ്ടെങ്കിൽ ഒരാൾ പരത്തി തരുമ്പോൾ ഒരാൾക്ക് സൈമിൾട്ടേനിയസ് ആയിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ചുട്ടെടുക്കുമ്പോൾ അടുത്ത പരത്തിയെടുക്കാൻ താമസമുള്ളത് കൊണ്ട് എല്ലാം ഞാൻ ഒരുമിച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാനൊരു പത്ത് പൊറോട്ടയാണ് തയ്യാറാക്കിയിട്ടുള്ളത് ആ മാവിൽ നിന്ന്. ഇനി ചൂടായി കിടക്കുന്ന തവയിലേക്കും ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു വശമൊന്ന് ചൂടായി വരുമ്പോൾ മറിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അടുത്ത ലേയ അകത്തുള്ള ലെയേഴ്സ് പഫ് ചെയ്ത് വരും. നമുക്ക് ഓയിലോ നെയ്യോ ഏതാണെന്ന് വെച്ചാൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും ഓയിൽ സ്പ്രെഡ് ചെയ്ത് എടുക്കാം. ഒരെണ്ണം കൂടി ചുട്ട് കാണിക്കാം. അപ്പോൾ തിരിച്ചും മറിച്ചും ഇടുക, ഓയിൽ സ്പ്രെഡ് ചെയ്യുക. ഇത് നന്നായിട്ട് മൂത്ത് വരണം, കാരണം അകത്ത് ലെയേഴ്സ് ഉള്ളതാണ്. അകത്തെ ലെയേഴ്സ് എല്ലാം വെന്ത് എല്ലാം വിട്ട് കിട്ടണമെങ്കിൽ കുറച്ചൊന്ന് വേവിക്കേണ്ടതുണ്ട്. അപ്പോഴേക്കും ഇതിൻ്റെ പുറം ഒന്ന് ബ്രൗണിഷായിട്ട് വരും. അപ്പം നമ്മൾ ഒറ്റ ലെയർ, സിംഗിൾ ലെയർ ചപ്പാത്തി ആണെങ്കിൽ ഇത്രയും ബ്രൗൺ ആക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതാ ലെയേഴ്സ് എല്ലാം വേവണം. ഇതാ നോക്കൂ, പഫ് ചെയ്ത് വരുന്നുണ്ട്. നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതാ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട്. നോക്കൂ എത്ര സോഫ്റ്റ് ആൻഡ് എമ്മിയാണെന്ന്. വളരെ സോഫ്റ്റാണിത്. എല്ലാം നമ്മൾ മടക്കി എല്ലാ ലെയേഴ്സും അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത് എല്ലാം നല്ല വെന്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അകം വേവില്ല എന്നൊന്നും വിചാരിക്കണ്ട, എല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തിയോടൊപ്പം കഴിക്കാൻ ഒരു മുട്ടക്കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനും ഒരു പ്രത്യേകതയുണ്ട്. അതിലൊട്ടും വെള്ളം ചേർത്തിട്ടില്ല. കൂടാതെ ഉള്ളി വഴറ്റാതെയാണ് മുട്ടക്കറി തയ്യാറാക്കിയിരിക്കുന്നത്. ആ മുട്ടക്കറിയുടെ റെസിപ്പിയും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്കിഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാണ്. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊന്നു കൂടി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ കൂട്ടുകാരെ. Thank you, thank you all, thank you for watching. Stay blessed. See you.